Hi hello, welcome back to my YouTube channel. ഇന്ന് ഒരു redvelvet sponge റെഡിയാക്കുന്നത് കാണിക്കുന്നത്. അതിന് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ Coco powder butter മിൽക്കും ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ സ്പഞ്ച് റെഡിയാക്കി എടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അതിനു വേണ്ടി ആദ്യം തന്നെ ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റുള്ള ഒരു കപ്പ് മൈദ നമ്മൾ കറക്റ്റായിട്ട് അളന്നെടുത്ത് ഒരു അരിപ്പയിലേക്ക്, അടിയിലൊരു പാത്രം വെച്ച് അരിപ്പയിലേക്കിട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരിച്ച് മാറ്റി വയ്ക്കുക. വേണമെങ്കിൽ നമുക്ക് മൂന്ന് പ്രാവശ്യം അരിച്ച് വയ്ക്കാം, ഇല്ലെങ്കിൽ വിസ്ക് ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്താലും മതി. ഈ സമയത്ത് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, അത് ലാസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ നാല് കോഴിമുട്ട, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വാനില എസൻസ് എല്ലാം ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഇതിൽ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്യണം. നല്ല ക്രീമി കൺസിസ്റ്റൻസി ആകുന്ന വരെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ഓഫ് വൈറ്റ് കളറാവും ഇത്. അതുവരെ നമ്മൾ നന്നായി ബീറ്റ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ നമ്മൾ ചേർത്ത് ഒന്ന് റൗണ്ട് ചെയ്യണം. റൗണ്ട് ചെയ്യണ വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. ഒന്ന് ചുറ്റിച്ചെടുക്കണം. അത് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് മാത്രമേ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷം നമ്മൾ നമ്മുടെ അരിച്ചു വെച്ച മൈദ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനിടയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർക്കണം. അതിലേക്ക് റെഡ് കളറ് ഒരു അര ടീസ്പൂൺ, ഏകദേശം ഒരു അര ടീസ്പൂണാണ് ഇതിൽ ചേർക്കേണ്ടി വന്നിട്ടുള്ളത്. അര ടീസ്പൂൺ മുഴുവൻ വേണ്ടി വന്നിട്ടില്ല. നമ്മൾ കളറിനനുസരിച്ച് ചേർത്താൽ മതി. കുറച്ചീശെ കുറച്ചീശെ നമ്മൾ കളർ ആഡ് ചെയ്തിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ബാക്കി വന്ന മൈദയും കൂടി ആഡ് ചെയ്ത് പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് അര ടീസ്പൂൺ വിനാഗിരി വിനാഗിരിയിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ബാറ്ററിലേക്ക് ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നന്നായി അത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിരിക്കണേലേക്ക് ഒഴിച്ചെടുക്കുക. ഞാൻ രണ്ട് പാനിലായിട്ടാണ് ഒഴിച്ചെടുക്കണത്. കാരണം ഒരു നാല് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് പാനിലായിട്ട് ഒഴിക്കണത്. അങ്ങനെ രണ്ട് പാനിലായിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കണത്.
അതിന് മുമ്പേ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഓവൻ. പത്ത് മിനിറ്റ് നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്കാണ് ഞാനിപ്പോൾ പാൻ വെക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആകുമ്പോഴേക്കും എനിക്കിത് കുക്കായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ സ്പഞ്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് ടൈപ്പിലുള്ള ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് നമുക്ക് ബട്ടർ മിൽക്കിൻ്റെയോ അല്ലെങ്കിൽ Coco powder ആഡ് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ സ്പഞ്ച് ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കി ലാസ്റ്റ് നമുക്ക് വിനീഗറിലേക്ക് ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് ഒഴിച്ച് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള redvelvet sponge റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് അങ്ങനെ സ്പഞ്ച് റെഡിയാക്കിയ കേക്ക്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.